മുത്തുനബിയുടെ കുടുംബം ഇവിടെ നിലനിൽക്കണമെന്ന് കരുതി ചെറിയ കുഞ്ഞുങ്ങളെ കിടത്തി അതിന്റെ മുകളിൽ കിടന്നു ഉമ്മമാർ, അവരെ കാണാതിരിക്കാൻ വേണ്ടി. ഓടിയെടുക്കുന്ന ശത്രു കിങ്കരന്മാർ ഞങ്ങളെ കൊല ചെയ്ത് തിരിച്ചു പോയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ആ ഉമ്മമാർ ചെയ്ത ത്യാഗമാണ് ഇന്ന് അഹ്ലുബൈത്തിന്റെ പരമ്പരയുടെ നിലനിൽപ്പ് എന്ന് പറഞ്ഞാൽ. നോക്കൂ നിങ്ങൾ, ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ശിരസ് ഉടലിൽ നിന്ന് അറുത്തുമാറ്റി അതും ഉയർത്തിപ്പിടിച്ച് പ്രകടനം നടത്തി ഇങ്ങനെ തെരുവിലൂടെ നടക്കുകയാണ്. അപ്പോഴാണ് ചരിത്രത്തിൽ അധികമാരും വായിക്കാത്ത മറ്റൊരു സംഭവം നടക്കുന്നത്. ഒരു നസ്രാനിയായ ഒരാൾ ഇത് കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, ഹാദാ റഅ്സു മൻ, ഇതാരുടെ ശിരസ്സാണ് നിങ്ങൾ ഇങ്ങനെ കൊണ്ടുപോകുന്നത്? അവര് പറയുന്നു, റഅ്സുൽ ഹുസൈൻ ഇബ്നു അലി, ഇത് ഹുസൈൻ ഇബ്നു അലി തങ്ങളുടെ ശിരസ്സാണ്. അപ്പൊ ആ മനുഷ്യൻ പറയുന്നുണ്ട്, ലൗ കാന ലിഈസാ വലദുൻ ലഹമൽനാ ലിഅക്താഫിനാ, നിങ്ങൾ എന്ത് തോന്നിവാസമാണ് ചെയ്യുന്നത്? ഞങ്ങളെ ഈസ നബിക്കൊരു പുത്രനുണ്ടായിരുന്നുവെങ്കിൽ ഞങ്ങൾ ആ കുഞ്ഞിനെ ചുമലിൽ നിന്ന് താഴെ ഇറക്കാതെ കൊണ്ടു നടക്കുമായിരുന്നു. സമയം വൈകുന്നേരമാണ്. അനസ്രാനിയായ മനുഷ്യൻ ചോദിച്ചു, നിങ്ങൾ ഇന്ന് രാത്രി ഈ ബഹുമാനപ്പെട്ട ശിരസ് എനിക്ക് തരുമോ? എന്റെ വീട്ടിൽ വെച്ചു കൊള്ളാം, എന്റെ വീട്ടിൽ സൂക്ഷിച്ചു കൊള്ളാം, നാളെ രാവിലെ നിങ്ങൾക്ക് തിരിച്ചു തരികയും ചെയ്യാം. അതിനു പകരമായി ആയിരം ദിനാർ കൈപ്പറ്റി ആ ശിരസ് ആ നസ്രാനിയായ സഹോദരന് നൽകുകയാണ്. അദ്ദേഹം അത് കൊണ്ടുപോയി രാത്രിയായി അത് മനോഹരമായി കഴുകി വൃത്തിയാക്കി, ഒരുപാട് ചുംബനം നൽകി, മുടിയൊക്കെ ചീകി മനോഹരമാക്കി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ലാ അംലികു ഇല്ലാ നഫ്സി, എനിക്കൊന്നും ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാൻ ഇത്രയൊക്കെ ചെയ്യണത്. പ്രവാചകന്റെ പ്രിയപ്പെട്ട മകനോടുള്ള സ്നേഹം ഒരു നസ്രാനിയായ സഹോദരൻ കാണിച്ചത് അങ്ങനെയാണ്. അങ്ങനെ അദ്ദേഹം മയങ്ങിപ്പോയി. രാത്രിയേറെയായി അദ്ദേഹം മയങ്ങിപ്പോയി. സ്വപ്നത്തിൽ വന്നു സാക്ഷാൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, നിങ്ങൾ എന്റെ പ്രിയപ്പെട്ട മകനെ ബഹുമാനിച്ചതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ ഹിദായത്ത് നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞു. പിറ്റേന്ന് നേരം വെളുത്തു. ആ ശിരസ് കൈമാറി അദ്ദേഹം മുസ്ലിമാവുകയും ചെയ്തു. പിന്നീട് പിൽക്കാലത്ത് പ്രവാചക പുത്രന്മാർക്ക് അഹ്ലുബൈത്തിന് ഖാദിമായി മാറിയെന്ന് ചരിത്രത്തിൽ കാണാം. മുഹറം പത്തിന്റെ ഏറ്റവും വലിയ തേങ്ങലാണ് ബഹുമാനപ്പെട്ട ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു കർബലയിൽ കൊല്ലപ്പെട്ടത്.